Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആ പഴയ കെട്ടിടത്തിൽ വെച്ച് രാധയും മഹേഷും മോഹനെ കാണുന്നുണ്ട്. സിന്ദൂരം വേറെന്ത് പറഞ്ഞെന്ന് മോഹൻ ചോദിക്കുമ്പോൾ അച്ഛൻ ഒളിവിലിരിക്കുന്നത് അത്ര ബുദ്ധിയല്ലെന്ന് പറഞ്ഞു എന്ന് മഹേഷും. അപ്പോ ഞാൻ വിചാരിച്ച പരിപാടി തന്നെയാ തെരഞ്ഞു പിടിച്ചൊറ്റാൻ അല്ലേടാ, എന്നെ അങ്ങനൊന്നും കുരുക്കാന്ന് വിചാരിക്കണ്ട എന്ന് മോഹൻ പറയുമ്പോ അങ്ങനല്ല അച്ഛാ, അച്ഛൻ അങ്ങനെ തോന്നുന്നതാ എന്ന് രാധയും പറയുന്നുണ്ട്. മിണ്ടരുതെന്ന് അവളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് മോഹൻ താക്കീത് ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് അടവിറക്കുന്നോ എന്ന് ചോദിച്ച് മോഹൻ മഹേഷിന്റെ ഷർട്ടിന്റെ കുത്തിനിട്ട് പിടിക്കുമ്പോഴേക്കും രാധ അച്ഛനെ പിടിച്ചു മാറ്റാൻ നോക്കിക്കൊണ്ട് ഞങ്ങൾ അതിന് വന്നതല്ലെന്ന് പറയുന്നുണ്ട്. കൂടെയുള്ള സഹായി ഷാജിയോട് അവരെ പിടിച്ചു കെട്ടാനായി പറയുന്നുണ്ട് മോഹൻ. രാധയെ മോഹനും ഓടാൻ തുടങ്ങിയ മഹേഷിനെ ഷാജിയും പിടിച്ചു കെട്ടുന്നുണ്ട്. രാധയെ കസേരയിൽ പിടിച്ചു കെട്ടുമ്പോഴേക്കും വിടച്ചാന്ന് പറഞ്ഞ് രാധ കരയുന്നുണ്ട്. അടങ്ങിയിരിക്കെ, നീ ഇവിടെ കിടന്ന് കാറിയ ഒരു പട്ടിയും വരില്ലെന്ന് മോഹനും. ഷാജി മഹേഷിനെ ഒരു തൂണിൽ പിടിച്ചു കെട്ടുമ്പോഴേക്കും അച്ഛാ പറയുന്നത് കേൾക്കച്ചാ, അച്ഛാ ഞങ്ങൾ പറയുന്നതൊക്കെ സത്യ, അച്ഛാ പറയുന്നത് കേൾക്കച്ചാ, അച്ഛാ ഞങ്ങൾ ഒറ്റാൻ വന്നതല്ല എന്ന് മഹേഷ് വിളിച്ചു പറയുമ്പോഴേക്കും അധികം കിടന്നലറിക്കഴിഞ്ഞ വായില് തുണി കുത്തിക്കയറ്റും എന്ന് മോഹനും പറയുന്നുണ്ട്. പിന്നീട് മോഹൻ രാധയുടെ വായ് മൂടിക്കെട്ടുമ്പോഴേക്കും അച്ഛാ വായ് മൂടിക്കെട്ടാതെ എന്ന് മഹേഷ് വിളിച്ചു പറയുന്നുണ്ട്. നീയേ മിണ്ടാതെ അടങ്ങി ഇവിടെ ഇരി എന്ന് പറഞ്ഞ് മോഹൻ രാധയുടെ വായ് മൂടിക്കെട്ടുമ്പോഴേക്കും മഹേഷിന്റെ വായ് ഷാജിയും മൂടിക്കെട്ടുന്നുണ്ട്. ഡാ എന്നോട് കളിക്കരുത് കേട്ടോ, ഇവിടെ കിടന്ന് ചത്ത് തൊലയും രണ്ടും എന്നവരെ ഭീഷണിപ്പെടുത്തി ഷാജിയെ വിളിച്ച് പോവാൻ തുടങ്ങിയ മോഹൻ മഹേഷിന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് അവന്റെ കാറിന്റെ കീ എടുത്തോണ്ട്, എടാ മോനെ, പൊന്നു മോനെ, എന്നെ കണ്ട് ഒറ്റിക്കൊടുക്കാൻ നീ കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് വന്നതല്ലേ ഇവിടെ എന്ന് ചോദിച്ച് ആ ചാവി ഉയർത്തിപ്പിടിച്ച് ദാ ഇത് ഞാൻ അങ്ങ് എടുക്ക എന്ന് പറഞ്ഞ് ഷാജിയെയും വിളിച്ച് മഹേഷിന്റെ കാറിൽ അവർ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുന്നുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞ വിഷ്ണുവും ദേഷ്യത്തോടെ രാധയോടായി ചോദിക്കുന്നുണ്ട്, ഇപ്പം മനസ്സിലായില്ലേ നിന്റെ അച്ഛന്റെ തനിക്കൊണമെന്ന്? ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലെന്ന് രാധ പറയുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത് തന്നെ ഭാഗ്യം, അല്ലെങ്കിൽ എന്തായാനെന്ന് ഭാർഗവനും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ കിടന്ന് ചത്താലും അയാൾക്ക് പ്രശ്നമില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് സങ്കടത്തോടെ രാധ പറയുന്നുണ്ട്. അളിയനെ നേരെ ചൊവ്വെ കിട്ടിയല്ലോ അല്ലേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോ ശരിക്കും കിട്ടി അളിയാന്ന് മഹേഷും. ആദ്യം ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് എന്തേലും കഴിക്കണ്ടേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോ വേണം അളിയ എന്ന് മഹേഷും. എന്നാ പിന്നെ നമുക്കിറങ്ങാമെന്ന് പറഞ്ഞ് വിഷ്ണു അവരെയും കൂട്ടിക്കൊണ്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഭാർഗവൻ വിഷ്ണുവിനോടായി പറയുന്നുണ്ട്, സാർ ടീച്ചറെ വിളിച്ചൊന്ന് പറഞ്ഞേക്ക്, ഒന്നും അറിയാതെ പേടിച്ചിരിക്കായിരിക്കുമെന്ന്. വിഷ്ണു ടീച്ചറമ്മയെ വിളിച്ച് രാധയെയും മഹേഷിനെയും കിട്ടിയെന്ന് പറയുന്നുണ്ട്. എവിടെയായിരുന്നെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ മോഹന്റെ നിലമ്പൂരിലെ താവളത്തിലെന്ന് വിഷ്ണുവും. ഇവരെന്തിനാ അവിടെ പോയതെന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ മോഹനെ കണ്ട് കീഴടങ്ങണമെന്ന് പറയാൻ. എന്നിട്ടവരെ മോഹനെ കണ്ടോന്ന് ടീച്ചറമ്മയും. കണ്ടു, ഇവരെ പിടിച്ച് കെട്ടിയിട്ടിട്ട് കാറുമെടുത്ത് അയാൾ എങ്ങോട്ടോ കടന്നു കളഞ്ഞു എന്ന് വിഷ്ണു പറയുമ്പോൾ ഇവരെന്ത് ധൈര്യത്തിലാ അവിടെ ചെന്ന് കയറിയത്? വിഷ്ണുവിന്റെ അനുഭവം അവർക്കറിയാവുന്നതല്ലേ എന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. എന്നെ പോലെയല്ലല്ലോ, ഇവരുടെ അച്ഛനല്ലേ, അങ്ങനെ ചെന്ന് കയറിക്കൊടുത്തതാന്ന് വിഷ്ണുവും. വേറെ അപകടമൊന്നും പറ്റാത്തത് ഭാഗ്യം, മോഹനപ്പോ അവിടെ തന്നെ ചുറ്റിപ്പറ്റിയുണ്ട് എന്ന് Teacheramma പറയുമ്പോ അതെ, പക്ഷേ ഇപ്പോ ഇവിടം വിട്ടു പോയി ഇന്ന് വിഷ്ണുവും. വിഷ്ണു ഫിലിപ്പ് സാറിനെ അറിയിച്ചോ എന്ന് Teacheramma ചോദിക്കുമ്പോ ഇല്ല, ഇപ്പൊ വിളിക്കാം, മുന്നേ പോലീസ് എത്തുമ്പോ അയാൾ എങ്ങോട്ടോ മാറുന്നുണ്ടായിരുന്നു എന്ന് വിഷ്ണു പറയുമ്പോ അപ്പോ ആ ചുറ്റുപാടിൽ തന്നെ ഉണ്ടാവുമെന്ന് Teacherammaയും. സാറിനെ അറിയിക്കാം, ഞങ്ങളിപ്പോ തിരിക്കുകയാണ്, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു ആ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അമ്മ കോൾ വയ്ക്കുമ്പോഴേക്കും അരികിൽ നിന്ന വീണയും കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. മഹേഷിനെയും രാധയെയും കിട്ടിയെന്ന് Teacheramma പറയുമ്പോ ആണോ, അവരിതെവിടെ പോയതാന്ന് വീണയും. അതാ നിലമ്പൂര്, വിഷ്ണുവിന് വെടികൊണ്ടില്ലേ അവിടെ എന്ന് Teacheramma പറയുമ്പോ അവർക്ക് പ്രാന്താണോ അവിടെ കയറി പോവാൻ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. എന്തായാലും കിട്ടി, അത് തന്നെ വലിയ ഭാഗ്യമെന്ന് Teacherammaയും. കാർ യാത്രക്കിടയിൽ ഭാർഗവൻ വിഷ്ണുവിനോടും രാധയോടുമായി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടാളും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത് കാരണമാ ഞങ്ങൾ പേടിച്ചതെന്ന്. എല്ലാരും കൂടി വിളിച്ചോണ്ടാ ഞങ്ങൾ അത് ഓഫാക്കി വെച്ചെന്ന് മഹേഷും. രണ്ടിടത്തെയും മക്കളൊക്കെ ശരിക്ക് പേടിച്ചു, അവർക്ക് വിഷമമായി, അതും ആലോചിക്കണ്ടേ എന്ന് ഭാർഗവൻ ചോദിക്കുമ്പോ പുള്ളി കസ്റ്റഡിയിലായില്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം കുഴപ്പത്തിലാവുമെന്ന് സിന്ദൂരൻ സാറ് പറഞ്ഞു. ആ ടെൻഷനിൽ ഇറങ്ങിയതാന്ന് രാധയും പറയുന്നുണ്ട്. അപ്പോഴേക്കും താനൊന്ന് ഫിലിപ്പ് സാറിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ഫിലിപ്പ് സാറിന് കോൾ ചെയ്യുന്നുണ്ട്. ഫിലിപ്പ് സാർ കോൾ എടുക്കുമ്പോഴേക്കും ഹലോ സാർ, എൻ്റെ വൈഫും അളിയനും രണ്ട് ദിവസമായി മിസ്സിംഗ് ആയിരുന്നു എന്ന് വിഷ്ണു പറയുമ്പോൾ എന്നിട്ടെന്ന് ഫിലിപ്പ് സാറും. അങ്ങനെ ഞാൻ അവരെ തിരക്കി വീണ്ടും നിലമ്പൂരിലേക്ക് വന്നു സാർ. എനിക്കന്ന് ഗൺ ഷോട്ട് കിട്ടിയ സ്ഥലത്ത്, അതായത് മോഹന്റെ പ്രോപ്പർട്ടിയിലെ താവളത്തിലെ ഇവര് രണ്ടുപേരെയും ബന്ധനസ്ഥനാക്കിയിരിക്കായിരുന്നു സാർ. ആള് ഇവര് വന്ന കാറുമെടുത്ത് കടന്നു കളഞ്ഞു എന്ന് വിഷ്ണു പറയുമ്പോ എന്താണ് വിഷ്ണു ഇത്, പോലീസിൽ ഇൻഫോം ചെയ്യാതെയുള്ള ഈ പരിപാടി, ഒരു പണി കിട്ടിയിട്ടും പഠിച്ചില്ലല്ലേ എന്ന് സാർ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇവരെ കെട്ടിയിട്ടിരിക്കുന്ന വിവരം ആരും അറിയില്ലായിരുന്നു സാർ, ഇവർക്കെന്തെങ്കിലും അപകടം പറ്റിയേനെന്ന് വിഷ്ണു പറയുന്നുണ്ട്. നിങ്ങളൊരു കേസ് ഫയൽ ചെയ്യുന്ന ഫിലിപ്പ് സാർ പറയുമ്പോൾ ചെയ്യാം സാർ, മോഹൻ നിലമ്പൂരിൽ തന്നെ ചുറ്റിത്തിരിയുന്നുണ്ട്, സാറ് ഈ കാര്യമൊന്ന് ഇൻഫോം ചെയ്യണം എന്ന് വിഷ്ണു പറയുമ്പോൾ അത് താൻ അറിയിക്കാമെന്ന് ഫിലിപ്പ് സാറും. അത് കേൾക്കെ വിഷ്ണുവും കോൾ വെക്കുന്നുണ്ട്. പിന്നീട് വേറൊരു ഒളിത്താവളത്തിലെത്തിയ മോഹനെയും ഷാജിയുമാണ് കാണിക്കുന്നത്. ഷാജി അവിടെ ആക്രാന്തത്തോടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുമ്പോ ഡാ പതിയെ തിന്നടാ ഷാജി, എല്ലെങ്ങാനും തൊണ്ടേ കുടുങ്ങിയാലേ നിന്നെ കൊണ്ട് ആശുപത്രിയിൽ പോവാൻ എന്നെ കൊണ്ട് പറ്റില്ല, പോലീസ് പൊക്കുമെന്ന് മോഹൻ പറയുന്നുണ്ട്. എനിക്ക് ഈ ശാപ്പാടിന്റെ മുന്നിലിരുന്ന് മുഷിയാൻ പറ്റില്ല ആശാനെ എന്ന് പറഞ്ഞ് ഷാജി വീണ്ടും കഴിക്കുമ്പോഴാണ് അവന്റെ മൊബൈൽ റിങ് ചെയ്യുന്നത്. ആരോ കോൾ ചെയ്ത് രാധയും മഹേഷിനെയും ആരോ രക്ഷിച്ചു കൊണ്ടുപോയ കാര്യം ഷാജിയോട് പറയുന്നുണ്ട്. ഷാജിയും കോൾ വെച്ച് ആശാനെ അവരെ ആരോ പൊക്കിക്കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ആരെയെന്ന് മോഹനും, നിങ്ങളുടെ മക്കളെ ആരോ ഇന്നോവയിൽ വന്ന് പൊക്കി, നമ്മുടെ പറമ്പിൽ നിന്ന് വണ്ടി ഇറങ്ങിയ കാര്യവും വണ്ടിയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നെന്ന കാര്യം പറഞ്ഞപ്പോ എനിക്ക് കത്തി എന്ന് ഷാജി പറയുമ്പോ മോഹൻ പെട്ടെന്ന് തന്നെ ഷാജിയുടെ മൊബൈൽ വാങ്ങി മഹേഷിന്റെ നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്. പരിചയമില്ലാത്ത നമ്പറാണല്ലോ എന്ന് പറഞ്ഞ് മഹേഷ് ആ കോൾ എടുത്തോണ്ട് ഹലോ ആരാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ രണ്ടാളും അവിടുന്ന് ചാടിയോടാ എന്ന് മോഹനും ചോദിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എവിടെ കെട്ടിയിടാന്ന് വിചാരിച്ചോ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ നീയൊക്കെ പോയ വണ്ടി ഏതാണെന്ന് ഞാൻ അറിഞ്ഞു, പിന്നെ നിങ്ങളൊക്കെ എൻ്റെ സർക്കിളിൽ തന്നെയുണ്ട് കേട്ടോ എന്ന് മോഹൻ പറയുമ്പോഴേക്കും മോഹനാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായ വിഷ്ണുവും മൊബൈൽ സ്പീക്കറിലിടാനായി പറയുന്നുണ്ട്. മഹേഷ് ആ മൊബൈൽ സ്പീക്കറിലിടുമ്പോഴേക്കും ഡാ മോനെ, പോലീസിന് ഒറ്റുകൊടുക്കാൻ വല്ല പ്ലാനുമുണ്ടെങ്കിൽ വിട്ടേക്ക്, എങ്കിൽ നിന്റെ അവസാനമാണ് ഓർത്തോ എന്നൊക്കെ മോഹൻ പറയുന്നുണ്ടെങ്കിലും മഹേഷ് ഒന്നും മിണ്ടാതിരിക്കണ കണ്ട് എന്താടാ മിണ്ടാത്തെ, നിന്റെ നാവിറങ്ങിപ്പോയോന്ന് മോഹനും അവനോടത് പറയില്ലെന്ന് പറയാനായി വിഷ്ണുവും ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇല്ല, ആരോടും പറയില്ലെന്ന് മഹേഷ് പറയുമ്പോ പറയാതിരുന്നാ നിനക്ക് കൊള്ളാം കേട്ടല്ലോ എന്ന് ചോദിച്ച് മോഹനും ആ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. മഹേഷ് അപ്പോഴേക്കും ആ വിഷ്ണുവിനോടായി പറയുന്നുണ്ട്, നമ്മൾ അവിടുന്ന് രക്ഷപ്പെട്ട കാര്യം അയാൾ അറിഞ്ഞു. അത് മാത്രമോ, നമ്മൾ പോകുന്ന വണ്ടിയുടെ വിവരം വരെ അറിയാക്കറിയാമെന്ന്. അതിൽ കാര്യമില്ല, ആരോ ഇൻഫോം ചെയ്തതാവുമെന്ന് വിഷ്ണുവും. പിന്നീട് ജാവേദിന്റെ കോൾ വരുന്നുണ്ട് വിഷ്ണുവിനെ. രാധയുടെയും മഹേഷിന്റെയും മൊബൈൽ ഓണായി സാർ. ഇപ്പോ അവരെ മമ്പാടെന്ന സ്ഥലത്ത് നിന്ന് സൗത്തിലേക്ക് ട്രാവൽ ചെയ്യുകയാ. രണ്ട് നമ്പറും ഒരു ലൊക്കേഷനിലാണ് സാർ എന്ന് ജാവേദ് പറയുമ്പോ ജാവേദ്, രാധയെയും മഹേഷിനെയും ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾ ഒന്നിച്ചാ ട്രാവൽ ചെയ്യുന്നത്. എന്നെ അന്ന് മോഹൻ ഗൺഷോട്ട് ചെയ്ത സ്ഥലത്ത് വെച്ച് ഇവരെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഞാനത് ഫിലിപ്പ് സാറിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോ ഇവര് രക്ഷപ്പെട്ട കാര്യം മോഹൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതോ ഒരു നമ്പറിൽ നിന്ന് മഹേഷിനെ വിളിച്ചു. ഞാൻ ആ വിളിച്ച നമ്പർ അയക്കാം, ആ ലൊക്കേഷൻ ഒന്ന് ട്രേസ് ചെയ്യ്, ആരുടെ നമ്പറാണെന്ന് നോക്കൂ എന്ന് വിഷ്ണു പറയുമ്പോൾ നോക്കാം സാർ, ഞാൻ നോക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ജാവേദും കോൾ വെക്കുന്നുണ്ട്. അയാൾ വിളിച്ച നമ്പർ ഞാൻ അളിയൻ അയച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കെന്ന് മഹേഷ് പറയുമ്പോൾ ഓക്കെ, ഞാനത് ജാവേദിന് അയച്ചു കൊടുക്കാം. ജാവേദ് നിങ്ങളുടെ രണ്ടുപേരുടെയും നമ്പർ ട്രേസ് ചെയ്ത് ഇപ്പോൾ പറഞ്ഞു സൗത്തിലേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. നമ്മൾ മീറ്റ് ചെയ്തത് ജാവേദ് അറിഞ്ഞിട്ടില്ലെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അവിടെ ടീച്ചറമ്മയുടെ വീട്ടിൽ ഒരു ടാക്സിയിൽ ശിവരാമേട്ടനും റജിയും എത്തുന്നുണ്ട്. ടീച്ചറമ്മയും വീണയും കൂടി അവരെ സ്വീകരിച്ചിരുത്തുമ്പോഴേക്കും ഇവിടെ നിങ്ങൾ രണ്ടാളും മാത്രമായോണ്ട് നല്ല മടുപ്പായിരിക്കുമല്ലേ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ ആരുമില്ല, പക്ഷേ ഇപ്പൊ ബേക്കറി പോകുന്നുണ്ടേ. ആ മുഷിച്ചിലങ്ങില്ലെന്ന് ടീച്ചറമ്മയും. അല്ല, വീട്ടിലുള്ളവരെ തന്നെ നമ്മളായിട്ട് ഓടിച്ചു വിട്ടതല്ലേ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ അവര് രണ്ടാളെയും ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് വിട്ട് ജീവിതം പഠിച്ചു വരട്ടെ എന്ന് ടീച്ചറമ്മയും. അപ്പോഴേക്കും ശിവരാമേട്ടൻ പറയുന്നുണ്ട്, നമ്മുടെ താര കൊച്ചില്ലേ, താര കൊച്ചെന്നെ വിളിച്ചിരുന്നു, സരസ്വതി ടീച്ചറെ ഒന്ന് നേരിട്ട് കാണണമെന്ന് പറഞ്ഞു എന്ന് ശിവരാമേട്ടൻ പറയുന്നത് കേൾക്കെ ആണോ, അപ്പോ നമ്മൾ ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ കാണുന്നത് ശരിയാണോ എന്ന് ടീച്ചർ അമ്മയും ചോദിക്കുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥ നമ്മളെ കാണുന്നത് തെറ്റൊന്നുമല്ല, അന്വേഷണത്തിനിടയിൽ സ്വാധീനിച്ചു എന്ന് മറ്റുള്ളവർ പറയുന്നത് പേടിച്ചിട്ടാണെങ്കിൽ താൻ ജനസിൽ ഒടുങ്ങുന്ന ആളൊന്നുമല്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള ആരോപണമൊന്നും പേടിക്കണ്ട കൊച്ചേ. സരസ്വതി ടീച്ചറെ വിളിച്ചോണ്ട് വന്നേക്കണേന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ കൊണ്ടുവരാമെന്ന് ഉറപ്പും കൊടുത്തെന്ന് ശിവരാമേട്ടൻ പറയുമ്പോ എന്താണാവോ കാര്യം എന്ന് ടെൻഷനോടെ ടീച്ചർ അമ്മയും ചോദിക്കുന്നുണ്ട്. ഓഫീസ് കാര്യമൊന്നുമല്ല.
സരളയിടത്തേക്ക് സരസ്വതി കൊച്ചിനെ കണ്ട് സംസാരിക്കണമെന്ന് താര കൊച്ചിനോട് പറഞ്ഞു എന്ന് ശിവരാമേട്ട പറയുമ്പോ അതെന്തിനാന്ന് വീണ്ടും അമ്പരപ്പോടെ Teacheramma ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ചിരിയോടെ അതറിഞ്ഞാ പോവണ്ടായിരുന്നല്ലേ, എന്നാ കാര്യമാണെങ്കിലും നേരിലറിയാലോ, അത് പോരെന്ന് ശിവരാമേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് മതി, ഞാൻ ഏട്ടനെ കാര്യം എന്താണെന്ന് അറിയോന്ന് വെറുതെ ചോദിച്ചതാ എന്ന് Teacheramma പറയുമ്പോ എനിക്കറിയില്ല, എന്നാ നമുക്കിറങ്ങാം, വൈകണ്ട, പിന്നെ ഞാൻ താരക്കൊച്ചിനെ ഒന്ന് വിളിച്ചു പറയാം എന്ന് പറഞ്ഞ് തന്റെ മൊബൈൽ എടുത്ത് ശിവരാമേട്ടൻ എണീക്കുമ്പോഴേക്കും ഇറങ്ങോ ഏട്ടാ, ഞാനൊന്ന് റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞ് ടീച്ചറമ്മയും അകത്തോട്ടായി പോകുന്നുണ്ട്. പിന്നീട് പുറത്തൊരിടത്ത് കാർ നിർത്തി ടീച്ചറമ്മയും ശിവരാമേട്ടനും താരയെ വെയിറ്റ് ചെയ്യുമ്പോഴേക്കും താരയും തന്റെ കാറിൽ അങ്ങോട്ടെത്തുന്നുണ്ട്. ശിവരാമേട്ടൻ നമസ്കാരം പറഞ്ഞുകൊണ്ട് താരക്കൊച്ചിനെ സരസ്വതി ഒന്ന് ഔപചാരികമായിട്ടല്ലാതെ കാണണമെന്ന് പറഞ്ഞപ്പോ ഒരു വിധത്തിലും ഇവൾ സമ്മതിക്കുന്നില്ല. അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ കാണുന്നത് ചെറിയൊരു ശരികേടാണെന്ന് ഇവൾ പറയാ. അത് കേൾക്കെ ചിരിയോടെ അതേയോ, ടീച്ചർ പറഞ്ഞത് ടെക്നിക്കലി കറക്റ്റാണ്, പക്ഷേ അതിനപ്പുറം മനുഷ്യരെന്ന നിലയിൽ നമ്മളൊക്കെ കാണേണ്ടതല്ലേ എന്ന് താരയും ചോദിക്കുന്നുണ്ട്. ഞാൻ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥ ആരാലും സ്വാധീനിക്കപ്പെടില്ല എന്നുള്ള ഉറപ്പ് ആരെക്കാളും നന്നായിട്ട് എനിക്കുണ്ട്. എൻ്റെ അമ്മയാണ് ടീച്ചറിന്റെ കാര്യങ്ങൾ കേട്ടപ്പോൾ പേഴ്സണലി ടീച്ചറെ ഒന്ന് കാണണമെന്ന് പറഞ്ഞത്. ടീച്ചറിന് വേണ്ടിയിട്ട് എൻ്റെ അമ്മയും ഇപ്പോൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത്രയധികം മുറിവേറ്റൊരമ്മ, ഏതൊരമ്മമാർക്കാ മാമ വേദനയാവാതിരിക്കുന്നത് അല്ലേ എന്ന് ശിവരാമേട്ടനോടായി ചോദിച്ച് ടീച്ചർ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കൈ ചേർത്ത് പിടിച്ച് ടീച്ചറിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞൊരു ജീവിതമുണ്ട്. യാതൊരു ഔപചാരികതയുമില്ലാതെ ടീച്ചറെ ഇങ്ങനെയൊന്ന് തൊടണമെന്നുണ്ടായിരുന്നു എന്ന് താര ഇമോഷണലായി പറയുമ്പോഴേക്കും മേഡത്തെക്കുറിച്ച് ശിവരാമേട്ടൻ പറഞ്ഞപ്പോൾ ഉണ്ടായ സമാധാനം നീതിപൂർവം കാര്യങ്ങൾ നടക്കുമല്ലോ എന്നതാണ്. അവിടെ നമ്മൾ തോറ്റുപോയാലും വിഷമമില്ലാന്ന് കരുതുന്ന ഒരാളാ ഞാൻ എന്ന് Teacheramma പറയുമ്പോഴേക്കും ചിരിയോടെ എന്നെ ഇങ്ങനെ മാഡം മാഡം എന്ന് വിളിച്ച് അകലമൊന്നും കൂട്ടണ്ട, താരയെന്ന് വിളിക്കാനുള്ള അടുപ്പം കാണിക്കുന്ന താരയും പിന്നെ സരസ്വതി ടീച്ചർ എന്ന വ്യക്തിയും അവരുടെ ജീവിതവും അത്രമേൽ പഠിച്ചൊരാളെന്ന നിലയിൽ ഇനി ടീച്ചറിനെ കുറിച്ച് അധികമൊന്നും എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് താര പറയുമ്പോ സുപ്പീരിയർ ഓഫീസർ അല്ലേ, ആ ബഹുമാനത്തിൽ വേണ്ടേ ഞങ്ങളൊക്കെ സംസാരിക്കാനെന്ന് ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാ, അതങ്ങ് ഓഫീസിൽ മതി എന്ന് താര പറയുമ്പോ റിപ്പോർട്ട് ഉടനെ ഉണ്ടാവോ താര എന്ന് ശിവരാമേട്ടനും ചോദിക്കുന്നുണ്ട്. കേൾക്കെ ദേഷ്യത്തോടെ അതങ്ങ് ഓഫീസിൽ ചോദിച്ചാ മതി എന്ന് താരയും. അത് കണ്ട് Teacheramma ചിരിയോടെ നിൽക്കുമ്പോഴേക്കും അല്ല പിന്നെ മനുഷ്യന് ദേഷ്യം വരില്ലേ, അവിടെ ചോദിക്കേണ്ടത് അവിടെ ചോദിച്ചാ മതി കേട്ടോ എന്ന് താര ശിവരാമേട്ടനോടായി പറയുന്നുണ്ട്. എന്റെ ഭാഗത്തും ചെറിയ തെറ്റുണ്ടെന്ന് ശിവരാമേട്ടൻ പറയുമ്പോ കുറച്ച് തെറ്റൊന്നുമല്ല, കുറെ കൂടുതലുണ്ടെന്ന് താരയും. താരയെ മീറ്റ് ചെയ്ത് ടീച്ചറമ്മയും ശിവരാമേട്ടനും കാറിൽ തിരിച്ച് യാത്ര ചെയ്യുമ്പോഴാണ് വഴിയരികിൽ നിന്ന് സംസാരിക്കുന്ന റെജിയെയും അഡ്വക്കേറ്റ് സുജിയെയും കാണുന്നത്. അല്ല, ഇത് നമ്മുടെ വക്കീൽ കൊച്ചല്ലേ, ഇവരിവിടെ വന്ന് സംസാരിച്ച് നിൽക്കുകയാണോ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോ അത് കുഞ്ഞിയുടെ കേസിന്റെ കാര്യമാവും, റെജിയാണല്ലോ അതിന്റെ എല്ലാ കാര്യവും നോക്കുന്നെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അത് ഞാൻ ഇവനോട് കണിശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോ അതെ, എന്നെ കൊണ്ട് വക്കീൽ ഫീസ് പോലും കൊടുപ്പിക്കില്ലെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അവരുടെ അരികിൽ വണ്ടി നിർത്തി ഗ്ലാസ് താഴ്ത്തിക്കൊണ്ട് എടാ നീ ഇവിടെ നിൽക്കായിരുന്നോന്ന് ശിവരാമേട്ടൻ റെജിയോടായി ചോദിക്കുന്നുണ്ട്. റെജിയും അപ്പച്ചനെ കണ്ട് പരുങ്ങലോടെ നിൽക്കുമ്പോഴേക്കും കാണാഞ്ഞിട്ട് നിന്നെ ഫോണിൽ വിളിച്ചിരുന്നു, നീ കണ്ടില്ലേന്ന് ശിവരാമേട്ടൻ ചോദിക്കുന്നുണ്ട്. റെജി മൊബൈൽ നോക്കിക്കൊണ്ട് അയ്യോ അപ്പച്ചാ, ഇത് സൈലന്റ് ആയി കിടക്കായിരുന്നു, ഞാൻ നോക്കിയില്ലെന്ന് പറയുമ്പോ മോൾ ഓഫീസിലേക്കാണോന്ന് ടീച്ചറമ്മ സുജിയോടായി ചോദിക്കുന്നുണ്ട്. അതെ, അങ്ങോട്ട് പോകുമ്പോഴാ ചേട്ടനെ ഇവിടെ വെച്ച് കണ്ടത് എന്ന് സുജി പറയുമ്പോ അല്ല, അപ്പോ ഞാൻ കേസിന്റെ കാര്യങ്ങളൊക്കെ തിരക്കായിരുന്നു എന്ന് റെജിയും പറയുന്നുണ്ട്. അത് കേൾക്കേ ടീച്ചറമ്മയും ഒരു ചിരിയോടെ ഓ അല്ല, ഇനി ഏതായാലും കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ തീർപ്പുള്ളൂ എന്ന് ചോദിക്കുമ്പോ ജഡ്ജി വിചാരിച്ച ആ സമയം കുറയ്ക്കാൻ പറ്റും അപ്പച്ചാ, ആ കാര്യം ഞാൻ സംസാരിച്ചോണ്ടിരുന്ന് അല്ലേ എന്ന് ചിരിയോടെ റജി സുജിയോടായി ചോദിക്കുന്നുണ്ട്. ഇപ്പം റജിക്ക് ഊണിലും ഉറക്കത്തിലുമൊക്കെ കേസിന്റെ കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ എന്ന് ശിവരാമേട്ടൻ ചിരിയോടെ പറയുമ്പോഴേക്കും ഞാനെന്നാ പോട്ടെ ടീച്ചറെ എന്ന് ടീച്ചറമ്മയോടായി യാത്ര പറഞ്ഞ് ചേട്ടാ പോട്ടെ എന്ന് റജിയോടും യാത്ര പറഞ്ഞ് സുജി തന്റെ സ്കൂട്ടിയും എടുത്ത് അവിടുന്ന് പോകുമ്പോഴേക്കും റജിയും ചിരിയോടെ അവളെ നോക്കി നിൽപ്പുണ്ട്. അവൾ പോകുന്നത് നോക്കി റജി സ്വയം മറന്നു നിൽക്കണ കണ്ട് ചേട്ടാ ഇന്ന് ശിവരാമേട്ടൻ നീട്ടി വിളിക്കുന്നുണ്ട്. റജി ചുറ്റുപാടും നോക്കിക്കൊണ്ട് ഞാനോ എന്ന് അപ്പച്ചനോടായി ചോദിക്കുമ്പോൾ നിന്നെ തന്നെയാടാ, വന്ന് വണ്ടി കയറുന്ന ശിവരാമേട്ടൻ പറയുമ്പോൾ ചിരിയോടെ അത് സമ്മതിക്കുന്ന റജിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. താരാപിള്ളയുടെ റിപ്പോർട്ട് വക്കീൽ കോടതിയിൽ സമർപ്പിക്കുന്നതും സരസ്വതി ടീച്ചറെ നിലവിലുള്ള സേവനത്തിലേക്ക് തിരിച്ചെടുക്കണമെന്നാണ് ഗവൺമെന്റിന്റെ അഭിപ്രായമെന്നും കോടതിയെ അറിയിക്കുന്നതുമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.